ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു ഹെയർ ടോണിക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹെയർ ടോണിക്ക്, ഹെയർ സീറം എന്നൊക്കെ പറയുമല്ലോ. അത് മുടി പൊട്ടിപ്പോകാതിരിക്കാനും ധാരാളം ഉള്ളോടെയും കരുത്തോടെയും മുടി വളരാനും ഒക്കെ നല്ലൊരു സിറമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കിച്ചണിലെ സാധനങ്ങളെ കൊണ്ട് തന്നെയാണ്, നാച്ചുറലായിട്ടുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്, മുടിക്ക് നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്. അകാല നരയെ തടയാനും ഒക്കെ നല്ല ഒരു സിറമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് മുടിയെ സംരക്ഷിക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഒന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുളി കഴിഞ്ഞാൽ മുടി ഇങ്ങനെ ചീർപ്പ് കൊണ്ട് ഈരരുത് കേട്ടോ. രണ്ട് ഭാഗത്തേക്കും ഇങ്ങനെ വകഞ്ഞ് വെക്കണം. രണ്ട് ഭാഗത്തേക്കും മുടി ഒപ്പം വകഞ്ഞ് വെച്ച് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നല്ല പോലെ വേ ഞങ്ങൾ വേറെടുക്കാമെന്ന് പറയും കേട്ടോ. മുടി ഇങ്ങനെ നല്ല പോലെ വേറെടുക്കണം. അതാ രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് നല്ല പോലെ വേറെടുക്കുക. നനഞ്ഞ മുടി ഇങ്ങനെ ചീർപ്പുകൊണ്ട് ഇങ്ങനെ ഈരി വലി വലിച്ച് ഈ ഈരി ഇങ്ങനെ വലിക്കുന്നരുത്. കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ പകത്ത് വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ വേറെടുക്കുക. അത് പണ്ടൊക്കെ നമ്മുടെ അമ്മമ്മമാരും മുത്തച്ഛന്മാർ മുത്തച്ഛനൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അവർ ചീർപ്പെടുത്ത് തീരാനൊന്നും നമ്മളെ സമ്മതിക്കില്ല. അതിന് ശേഷം അതാ നമുക്ക് നല്ലോണം ഇങ്ങനെ കൈ രണ്ട് കൈ കൊണ്ടും അങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ കൈ കൊണ്ട് ഇടാം കേട്ടോ. അതിപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ചെയ്യണമെന്നില്ല, വല്ല മരത്തിൻ്റെ ചുവട്ടിലോ. അപ്പോൾ വെയിലൊക്കെ ഉണ്ടെങ്കിൽ മുടി പെട്ടെന്ന് ഉണരും, ഉണങ്ങുകയും ചെയ്യും. ആ മുടിയൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഇങ്ങനെ വീണ് പൊക്കോളുമല്ലോ. അപ്പം ഇങ്ങനെയാണ് മുടി നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ മുടി ഉണക്കേണ്ട രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചീർപ്പുകൊണ്ടൊന്നും ഇട്ട് വലിച്ച് ഇങ്ങനെ ഈരരുത്. അപ്പോൾ മുടി ഒക്കെ ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മുടിയെ നോക്കേണ്ടത്. അതിനുശേഷം നമ്മൾ സിറം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ സിറം നമുക്ക് തലയുടെ തലയോട്ടിയിലൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കേണ്ടത്. തലയുടെ ആ സ്കാൽപ്പിലൊക്കെ നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. നല്ലൊരു സിറമാണ് കേട്ടോ. മുടി അങ്ങനെ പൊട്ടിപ്പോവില്ല. നല്ല പൊട്ടിപ്പോയ മുടി ധാരാളം ഇങ്ങനെ വളരാനും പുതിയ മുടി ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുത്താൽ രണ്ട് മൂന്ന് മണിക്കൂർ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കത് കഴുകിക്കളയാം. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ലോണം അങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അപ്പം നമുക്ക് പുതിയ മുടി വളരുകയും ചെയ്യും. ഉള്ള മുടി ഇങ്ങനെ പൊട്ടിപ്പോവില്ല. തലയിൽ താരനോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും. ധാരാളം മുടി വളരുകയും ചെയ്യും. നല്ല കരുത്തോടെ ഉള്ളോടെ മുടി വളരും. നല്ല നീളത്തിലും നല്ല കരുത്തോടെ മുടി വളരും. ഇതാ എല്ലാ സൈഡിലും നമുക്ക് ആ സിറം എങ്ങനെ തേച്ച് നമുക്ക് നല്ലോണം ഒന്ന് പിടിപ്പിക്കണം കേട്ടോ. കൈ കൊണ്ട് നല്ലോണം എന്നിട്ട് മസാജ് ചെയ്യണം. നല്ലൊരു സിറമാണ് കേട്ടോ.
അതിനുശേഷം കൈ കൊണ്ട് നല്ലോണം മുടിയിൽ മുടിയിലൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. മുടിക്ക് നല്ല കറുത്ത കളറ് കിട്ടുകയും ചെയ്യും, നല്ല നന്നായി വളരുകയും ചെയ്യും. മുടി അങ്ങനെ പൊട്ടിപ്പോവില്ല. മുടിക്ക് നല്ല നന്നായി വളരാൻ പറ്റിയ ഒരു സിറം തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം മുടി. മുടി നമ്മൾ നല്ലോണം കെയർ ചെയ്യണം. മുടി നമ്മൾ എങ്ങനെ കെയർ ചെയ്യണോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ മുടി വളരുക. ഇതാ അങ്ങനെ ചെയ്താൽ നന്നായിട്ട് മുടി വളരും. മുടി അങ്ങനെ പൊട്ടിപ്പോകൊന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ സിറം ഉണ്ടാക്കിയത്, എങ്ങനെയാണ് കിച്ചണിലെ സാധനങ്ങളെ കൊണ്ട് നമ്മൾ ഈ സിറം, ഈ ടോണിക്ക്, ഹെയർ ടോണിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ എടുത്തത്. തലേ ദിവസം തന്നെ തലേ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചു. നല്ലോണം കഴുകി ഒരു ടീസ്പൂണ് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചു കുതിരാനായിട്ട്. നല്ലോണം കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അതിനുശേഷം ഒരു ടീസ്പൂണ് കരിഞ്ചീരകം കരിഞ്ചീരകം ഇതുപോലെ നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം രാവിലെ നമുക്കതൊരു ചെറിയ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് രണ്ടും ഒന്നിച്ചിടാം കേട്ടോ. മിക്സിയുടെ ജാറിൽ നമുക്ക് രണ്ടും ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അരച്ച് വല്ലാതെ അരച്ച് അങ്ങനെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. വെള്ളത്തിൽ വേവിച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇതാ ഞാനത് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊണ്ടുവന്നു കേട്ടോ. അതാ നല്ല പോലെ ഒന്ന് ചതച്ചിട്ടുള്ളൂ, അരച്ചിട്ടില്ല, ചതച്ചെടുത്തു. ഇതാ അത് നമുക്കൊരു ബൗളിലേക്ക് പകർത്തി പകർത്താം. ഇതാ ഞാനതൊരു ബൗളിലേക്ക് പകർത്തി കേട്ടോ. നല്ലതാണ് കേട്ടോ ഈ കരിഞ്ചീരകവും ഈ ഉലുവയും മുടി വളരാൻ വളരെ നല്ലത് തന്നെയാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ കരിഞ്ചീരകവും ഉലുവയും മുടിക്ക്, മുടി വളരാനായിട്ട്. ഇതാ ഞാനത് കഴുകിയ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണ് ചായയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് ചായയാണ് നമ്മൾ കുടിക്കുന്നത്, ഏത് ചായയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ചായയിലിട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് ടീസ്പൂണ് ചായയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ രണ്ട് ടീസ്പൂണ് ചായയിലിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉലുവയും കരിഞ്ചീരകവും ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ഈ ചായയില ചായ വെള്ളത്തിൽ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ അത് ഞാൻ ഈ ചായ വെള്ളത്തിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് ആദ്യം ഒഴിച്ചു, ബാക്കി ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിത് കഴുകാനും ചതയ്ക്കാനൊക്കെ എടുത്തത് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൊണ്ടാണ് ചതച്ചതും മിക്സിയിലിട്ട് ജാറിലിട്ട് ചതച്ചതും പാത്രം അഞ്ച് മിക്സിയുടെ ജാറ് കഴുകിയതും. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് നല്ലപോലെ ഒന്ന് അതിനൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചത്, അത് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം. നമുക്കിങ്ങനെ അടി ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതാ തിള വരാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വറ്റിച്ചെടുക്കണം നമുക്ക്. നല്ലപോലെ കുറുതായി നല്ലപോലെ തിളച്ച് പന്തിട്ടോ. ഏ അതിൻ്റെ സത്ത് മുഴുവൻ ഇങ്ങനെ ഇളകി ഇറങ്ങി വരണം. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ജ്യൂസ് മുഴുവൻ ഇങ്ങനെ ഇറങ്ങണം. നല്ലപോലെ ആ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം വറ്റിയപ്പോൾ ഞാനത് ഓഫ് ചെയ്തു കേട്ടോ. അതാ ഓഫ് ചെയ്ത് അടച്ച് വെച്ചു. അതിന് ശേഷം അത് ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് വേറൊരു പാത്രത്തിൽ അരിച്ചെടുക്കണം. ഇതാ നല്ലപോലെ ചൂടാറിയപ്പോൾ ഞാൻ വലിയൊരു കണ്ണകലുള്ള അരിപ്പയിൽ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു അരിപ്പയിൽ ഒഴിച്ച് ഞാനതൊന്ന് നല്ലപോലെ അരിച്ചെടുക്കുകയാണ്. ഇതാ ഒരു കുഴലുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മുഴുവനും ഇങ്ങനെ അരിപ്പയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരും. ഇതാ അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് കിട്ടി കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ഈ സിറം ഉണ്ടാക്കിയത് കേട്ടോ. ആ നല്ലപോലെ അരിച്ചെടുത്തു. ഇനി ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ കളയണ്ട കേട്ടോ. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ച് വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ തലയിൽ പുരട്ടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തലയിൽ പുരട്ടി വെച്ച് അതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ലൊരു സിറമാണ്, നല്ലൊരു ഹെയർ ടോണിക് തന്നെയാണ് ഇത്. അപ്പോൾ എല്ലാവരും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. മുടിക്ക് വളരെ നല്ലത് തന്നെയാണ്. അതിന് ശേഷം ഞാനതൊരു കുപ്പിയിലേക്ക് പകർത്തി. ആ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലോ പുറത്തോ സൂക്ഷിച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ഇത് പുരട്ടി കുറച്ച് നേരം വച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. നല്ലൊരു ഹെയർ ടോണിക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.